കൈയടിച്ചനെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ നടുത്തളത്തിലൂടെ നടന്നു കയറിയ കളിയാവേശം ഇന്നിന്റെ പടക്കളം തേടി കടന്നു വന്ന കായിക പ്രജാപതികളുടെ തേരോട്ടങ്ങൾ കുത്തരം കാത്തിരിക്കുന്ന പോരാളി കൂട്ടങ്ങളായി കായിക കേരളം ആവേശം കൊണ്ട് കഥ പറയുന്ന കടലാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടമാടി കടന്നെത്തുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കി ആവേശങ്ങളുടെ കഥ പറയാൻ 14 പട പോരാളികൾ, രണ്ട് കൂട്ടാർ ഒരേ നാട്ടങ്ക തട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് സമദൂരം പാലിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാർ. പ്രത്യേകതകൾ രണ്ടു കൂട്ടരെയും ഈ കളിക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്നത് ഒരേ 3 സ്പോൺസർമാരുടെ നാമധേയത്തിൽ പടുത്തുയർത്തിയവർ. പുളിക്കലിന്റെ മണ്ണിലെ 14 വജ്രായുധങ്ങൾ കളിക്കളം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ കായിക കരുത്തിന്റെ പോരാട്ടം. കൈയടിച്ച് പ്രിയമുള്ളവര്, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ എട്ട് ദിക്കും പൊട്ടുമാറുന്ന ആവേശത്തിൽ നിങ്ങൾ നൽകുന്ന കരഘോഷമത് ഇക്കുറി ഹബീബിന്റെ കാലാൾപ്പട. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. മറുപുറത്ത് അലിയുടെ കളിക്കൂട്ടുകാർ. കൈയടിച്ച പ്രിയമുള്ളവരെ, കാലിൽ ചീറ്റപ്പുലിയുടെ വേഗതയുമായി കടന്നെത്തി കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയോടെ ഒരു പോരാട്ടം. കൺമലത്തിൻ ഗന്ധവും വൻമതിൽ കെട്ടുമായി അമ്പൊടുങ്ങ താവനാഴി തേച്ച് മിനുക്കി എടുക്കാൻ അവസാന അസ്ത്രപ്പാളികളെയും തേച്ച് മിനുക്കി ചെമ്മാടൻ മുനീറിന്റെ പട അവസാന പത്തടിക്കരികിലേക്ക്. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പടയോട്ടം. എന്നാൽ കൊമ്മേരിക്കാരൻ രാകേഷും കൂട്ടാളികളും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പത്തടിയുടെ നടുത്തളത്തിൽ പത്തി വിടർത്തിയാടുന്ന കരിനാഗങ്ങളെ പോലെ 14 പടയാളികൾ ഇത് ഊടും പാമ്പും നെയ്തെടുത്ത പടയോട്ടത്തിന്റെ നടുത്തളം. പാഞ്ഞെടുക്കുന്ന പായും പുലികളെയും പന്തള കുതിരകളെയും പോലെ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്ക് തീർക്കാൻ കളി അവസാന പത്തടിക്കരികിലേക്ക് കലിതുള്ളി പാഞ്ഞെടുക്കുന്ന കടൽ പോലെ ആർക്കാരെ പരാജയപ്പെടുത്തും?